എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലേക്ക് പരീക്ഷ എഴുതിയിട്ടുള്ള N I O S S S L C plus two വിദ്യാർത്ഥികളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്ത ദിവസമാണ് അല്ലേ. അപ്പോൾ ഈ ഒരു റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് വിദ്യാർത്ഥികൾ വിജയിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പരാജയപ്പെട്ട വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ പരാജയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾക്കറിയാം നിങ്ങളുടെ റിസൾട്ടിൽ എസ് വൈ സി അല്ലെങ്കിൽ എസ് വൈ സി ടി അല്ലെങ്കിൽ എസ് വൈ സി പി എന്നൊക്കെ കാണാനായിട്ട് സാധിക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെ ഈ എസ് വൈ സി അല്ലെങ്കിൽ S Y C T S Y C P ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ സാധിക്കും എന്താണ് ആ സബ്ജക്റ്റുകൾ നമ്മൾ പാസ് അല്ല, ഫെയിൽ ആണ് എന്നുള്ളത് അല്ലേ. അപ്പോൾ ഇങ്ങനെ പരാജയപ്പെട്ട അല്ലെങ്കിൽ ഈ ഒക്ടോബർ ബാച്ചിൽ പരീക്ഷ എഴുതി ഏതെങ്കിലുമൊക്കെ വിഷയത്തിന് പരാജയപ്പെട്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളൊരു സുവർണ അവസരം നൽകുകയാണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ നേതൃത്വത്തിൽ ആ പരാജയപ്പെട്ട വിഷയങ്ങൾ ഞങ്ങൾ നിങ്ങളെ പാസ്സാക്കി തരുന്നതായിരിക്കും. അതായത് നമ്മുടെ ഗൂഗിൾ മീറ്റ് ഓൺലൈൻ ക്ലാസ് വഴി. ഓക്കെ, അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ പരീക്ഷ എഴുതി ഏത് വിഷയത്തിനാണോ നിങ്ങൾ ഫെയിലായി പോയിരിക്കുന്നത് അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോയിരിക്കുന്നത് ആ ഒരു വിഷയം മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് തന്നെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ഈ ഒരു ട്യൂഷൻ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ് നമ്മുടെ ക്ലാസ്സുകൾ എന്താണ്, ഓൺലൈൻ ക്ലാസ്സുകളാണ് അല്ലേ. ലോകത്ത് എവിടെയുള്ള വിദ്യാർത്ഥികൾക്കും നമ്മുടെ ക്ലാസ്സുകൾ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ അതിന്റെ നോട്ട്സ്, അതായത് എക്സാമിന് വേണ്ടിയിട്ടുള്ള നോട്ട്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ ടെലഗ്രാം ഗ്രൂപ്പുകളിലൂടെയായിരിക്കും ആ ഒരു നോട്ട്സും കാര്യങ്ങളൊക്കെ ലഭ്യമാകുന്നത്. പിന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ നിങ്ങളൊക്കെ സെൽഫായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും, അതുപോലെ തന്നെ മറ്റുള്ള സ്ഥാപനങ്ങളിൽ ജോയിൻ ചെയ്തിട്ട് ഫെയിലായി പോയിട്ടുള്ള വിദ്യാർത്ഥികളുണ്ടാവും അല്ലേ. അപ്പൊ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്കൊക്കെ നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾ എന്തായാലും നമ്മൾ പാസ്സാക്കി എടുക്കുന്നതായിരിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ക്ലാസ് ഇപ്പൊ നിങ്ങൾ ആദ്യത്തെ ഇപ്പൊ നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്താം തീയതി ബുധനാഴ്ച മുതലാണ്. അപ്പൊ ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്തു, ഇപ്പൊ ഏത് സബ്ജക്റ്റ് ആണോ നിങ്ങൾക്ക് ട്യൂഷൻ ആവശ്യം ആ ഒരു സബ്ജക്റ്റിന്റെ ക്ലാസ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്തു, ആദ്യത്തെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. ഇനി ആ ഒരു ക്ലാസ് ഒക്കെ നിങ്ങൾ ആദ്യത്തെ രണ്ട് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് തോന്നുകയാണ്, ഓ ക്ലാസ് വലിയ എന്ന് വെച്ചാൽ നമുക്ക് ഗുണമില്ല, ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അല്ലെങ്കിൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതിയാൽ ഞാൻ വീണ്ടും ഫെയിലായി പോകും, ഈ ഒരു രീതിയിലാണ് ഇവരുടെ ക്ലാസ് എങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് സ്വയം തോന്നുകയാണെങ്കിൽ ഈ ഒരു ഫീ ഞങ്ങൾ റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. അതായത് ആദ്യത്തെ ഒന്ന് രണ്ട് രണ്ട് ക്ലാസ്സുകൾ നമ്മൾ തരും. ആദ്യത്തെ രണ്ട് ഡെമോ ക്ലാസ്സുകൾ നിങ്ങൾ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഓക്കെ അല്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ അടച്ചിരിക്കുന്ന, അതായത് ട്യൂഷൻ ഫീസായിട്ട് നിങ്ങൾ അടച്ചിരിക്കുന്ന ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ നമ്മൾ റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എപ്പോഴാണോ എക്സാം വരുന്ന ആ ഒരു ടൈം വരെയുള്ള ഫീസാണ് കേട്ടോ. ഒരു സബ്ജക്റ്റിന് ട്യൂഷൻ ഫീസായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ട്യൂഷൻ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്താം തീയതി ബുധനാഴ്ച മുതലാണ് ക്ലാസ്സുകൾ നമ്മൾ ആരംഭിക്കുന്നത് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്താണ് ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നുള്ളത്. അതായത് ഇത്രയും കുറഞ്ഞ ഫീസ് നമ്മൾ എന്താണ് വാങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥാപനങ്ങളിൽ ജോയിൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളായിരിക്കും നിങ്ങൾ എല്ലാവരും അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ എൻ ഐ ഒ എസിന്റെ രജിസ്ട്രേഷന്റെ ഫീസ്, പരീക്ഷയുടെ ഫീസ്, അതുപോലെ തന്നെ നമ്മുടെ ട്യൂഷൻ ഫീസ് അല്ലെ, ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നല്ലൊരു എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ഈ ഒരു ബാച്ചിൽ എക്സാം ഫീസായിട്ട് പിന്നെയും ഫീസ് അടയ്ക്കണം അല്ലേ. പരീക്ഷ ഫീസ് അടയ്ക്കേണ്ട സമയമാകുമ്പോൾ പരീക്ഷ ഫീസ് അടയ്ക്കണം, പിന്നെ നിങ്ങൾക്ക് പൈസ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ചെറിയ എമൗണ്ടിൽ ഈ ഒരു ട്യൂഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ ചെറിയ എമൗണ്ടിൽ നിങ്ങളെ നമ്മൾ ഈ ഫെയിൽ ആയ സബ്ജക്ട് നിങ്ങളെ നമ്മൾ പാസ്സാക്കി തരുന്നതായിരിക്കും. N I O S S S L C plus two രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പരീക്ഷയിൽ ഏതെങ്കിലും വിഷയത്തിന് നിങ്ങൾ പരാജയപ്പെട്ടവരാണെങ്കിൽ ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പരീക്ഷ അതല്ലെങ്കിൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലൂടെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ വിഷയങ്ങൾ പാസ്സാകണ്ടേ? അതിനു വേണ്ടിയിട്ട് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയ ട്യൂഷൻ ബാച്ച് ആരംഭിക്കാൻ പോകുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്താം തീയതി മുതൽ. അപ്പോൾ ഈ ഒരു ട്യൂഷൻ ക്ലാസ്സിൽ ഈ പരാജയപ്പെട്ട വിഷയങ്ങൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് വിജയിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. Phone nine four nine five eight zero eight zero double five nine two zero seven one nine seven three seven nine. അപ്പോൾ നിർത്തുന്നു. എൻ ഐ ഒ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.